അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുത്ബ നിർവഹിക്കുന്ന ഖത്തീബിന് തഹിയ്യത്ത് നമസ്കാരം സുന്നത്തുണ്ടോ എന്നതാണ് ചോദ്യം. ഇതിന് മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി നൽകിയ മറുപടി, അന്നൽ ഖത്തീബ ഇദാ ദഖല ഫിൽ വഖ്തി അല്ലദീ യുരീദു അൻ യഖ്തുബ ഫീഹി. ഖുതുബ നിർവഹിക്കുന്ന ആ സമയത്ത് എത്തിയ ഒരു ഖത്തീബിനെ സംബന്ധിച്ചിടത്തോളം ഫ ഇന്നഹു ലാ യുസല്ലി റക്അത്തൈനി, അവന് രണ്ട് റക്അത്തുകൾ നമസ്കരിക്കുക എന്നുള്ളത് പാടുള്ളതല്ല. ബലിസുന്ന, എന്നാൽ സുന്നത്തായിട്ടുള്ളത് അയ്യ തഖദ്ദമ ഇലൽ മിമ്പർ, അവൻ മിമ്പറിലേക്ക് മുന്നിടലും വയസ്അദു ഇലൽ മിമ്പർ, മിമ്പറിലേക്ക് കയറലും വയഅ്തി ബിൽ ഖുത്ബ, ഖുത്ബ നിർവഹിക്കുക എന്നുള്ളതുമാണ്. ഇനി സ്വാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ല പറയുന്നു, അൽ ഖത്തീബു ഇദാ ദഖല ലിൽ ഖുത്ബത്തി, ഖുത്ബക്ക് വേണ്ടി വന്ന ഒരു ഖത്തീബ് ഫ ഇന്നഹു യഖ്സിദു ഇലൽ മിമ്പർ, അവൻ മിമ്പറാണ് ഉദ്ദേശിക്കേണ്ടത്, അഥവാ മിമ്പറിലേക്കാണ് അവൻ ചെല്ലേണ്ടത്. സുമ്മ ഇദാ സല്ലമ ജലസ, പിന്നീട് സലാം പറഞ്ഞുകൊണ്ട് ഇരിക്കണം. ഫ ഇദാ ഫറഗ മിൻ ഖുത്ബതിഹിൽ ഊല ജലസ ഐളൻ, അങ്ങനെ ഒന്നാമത്തെ ഖുത്ബയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇരിക്കണം. വലാ യുസല്ലി തഹിയ്യത്തൻ ഖബ്ല ജുലൂസിഹി, അവന്റെ ആ ഇരുത്തത്തിന് മുമ്പായിക്കൊണ്ട് തഹിയ്യത്ത് നമസ്കാരം അവൻ നിർവഹിക്കേണ്ടതില്ല. അപ്പോൾ പണ്ഡിതന്മാരുടെ ഫത്വകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് തഹിയ്യത്ത് നമസ്കാരം ഖത്തീബിനെ സംബന്ധിച്ചിടത്തോളം സുന്നത്തല്ല എന്നുള്ളതാണ്. ഖത്തീബ് ഖുതുബയുടെ നേരത്താണ് പള്ളിയിലേക്ക് എത്തേണ്ടത്. എന്നിട്ട് തഹിയ്യത്ത് നമസ്കരിക്കാതെ മിമ്പർ ലക്ഷ്യമാക്കി മിമ്പറിൽ കയറിയതിന് ശേഷം സലാം പറഞ്ഞിട്ടാണ് ഇരിക്കേണ്ടത്. തഹിയ്യത്ത് നമസ്കാരം ഖത്തീബിന് സുന്നത്തല്ല എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ ഫത്വകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.